ഇസ്രയേൽ ഇപ്പോൾ ആക്രമണം കടുപ്പിച്ചതോടുകൂടി പാലസ്തീനിലെ അഭയാർത്ഥികളുടെ ഒരു രക്ഷാകേന്ദ്രം എന്നറിയപ്പെടുന്ന റഫ ദുരിതക്കയത്തിലായി. ഏതാണ്ട് പതിമൂന്ന് ലക്ഷത്തോളം പാലസ്തീനികൾ അവിടെ ഉണ്ടെന്നാണ് കണക്ക്. ഇപ്പം ഈ പറയുന്ന റഫയുടെ അതിർത്തി അടച്ചതോടെ ഇന്ധനം എത്തുന്നില്ല, ഭക്ഷണം എത്തുന്നില്ല, മൊത്തം ദുരിതക്കയം. ഈ യു എന്നിൻ്റെ ഒരു ഏജൻസി ഉണ്ടായിരുന്നു ഈ അഭയാർത്ഥികളൊക്കെ സ്വീകരിക്കുന്നത്, ആ ഏജൻസി സഹിതം അടയ്ക്കുന്നു. യു എൻ വലിയ മുന്നറിയിപ്പ് നൽകുന്നു. എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ?
ഈ യു എൻ എന്ന് പറയുന്നത് ഒരു പല്ലില്ലാത്ത പട്ടിയാണ്, അതിനൊന്നും ചെയ്യാൻ സാധ്യമല്ല. യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. സെക്യൂരിറ്റി കൗൺസിലിലെ അംഗരാജ്യങ്ങൾക്ക്, അമേരിക്ക, റഷ്യ, ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ചെയ്യണമെങ്കിൽ തന്നെ. ബാക്കി യുണൈറ്റഡ് നേഷൻസ് എന്ന് പറയുന്നത് എല്ലാവരും കൂടെ കാശ് മുടക്കിക്കൊണ്ട് നടക്കുന്ന വലിയൊരു അലങ്കാര രഥമാണ്. യു എൻ ജനറൽ അസംബ്ലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഘോരഘോരം പ്രസംഗിക്കാനും കുറച്ച് പേര് കൈയടിക്കാൻ, അവിടുത്തെ റൂൾ അനുസരിച്ച് മിനിമം ഇത്ര ഓഡിയൻസ് അവിടെ ഉണ്ടാവണം എന്ന് റൂളുണ്ട്. അപ്പോൾ കുറച്ച് പേരിങ്ങനെ അവിടെ ഇരിക്കും, അവർ കൈയടിക്കേണ്ട സമയമൊക്കെ അവർക്കറിയാം. നേരത്തെ തന്നെ ഈ പ്രസംഗം അവർക്ക് തർജ്ജമ ചെയ്ത് കിട്ടും. ഓൺലൈൻ അവരുടെ ചെവിയിൽ അവരുടെ ഭാഷയിൽ ഈ പ്രസംഗം തർജ്ജമ ചെയ്ത് വരും. ഈ വക സംവിധാനങ്ങളൊക്കെയുള്ളൊരു അലങ്കാര കൊട്ടാരമാണ് യുണൈറ്റഡ് നേഷൻസ്. ഒരു വിലയും അതിനില്ല. അവിടെ കൊണ്ടുവരുന്ന പ്രമേയങ്ങൾക്കും വിലയില്ല. അത് ചുമ്മാ വാചകമടിക്കുന്ന ഒരു ഏർപ്പാട്. യു എൻ സെക്യൂരിറ്റി കൗൺസിൽ അങ്ങനെയല്ല. അവർ പലരും പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. അവർക്ക് പക്ഷേ വീറ്റോ അധികാരങ്ങളുമുണ്ട്. മറ്റ് രാജ്യങ്ങൾ എടുക്കുന്ന തീരുമാനത്തിന് ഒറ്റ രാജ്യം വീറ്റോ ചെയ്താൽ കഴിഞ്ഞു, പിന്നെ ആ തീരുമാനം നടപ്പിലാവില്ല. ഇതാണ് ഈ സംവിധാനം. അതുകൊണ്ട് യുണൈറ്റഡ് നേഷൻസിനെ വെറുതെ വിടുക. ഞാൻ പ്രായോഗികമായ ഒരു പരിഹാരം പറയാം. ഇസ്രായേലിൻ്റെ ജനസംഖ്യ എത്രയാണ്? ഒരു തൊണ്ണൂറ്റി മൂന്ന് ലക്ഷമാണ്, ഇത്രയേ ഉള്ളൂ, ഒരു കോടിയിൽ താഴെയേ ഉള്ളൂ.
താഴെ
എല്ലാ ലോകരാജ്യങ്ങളും ഇപ്പോൾ ഈ വാചകടിക്കുന്ന കക്ഷികളൊക്കെ ഇല്ലേ, എല്ലാവരും ചേർന്ന് ബോംബിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇസ്രായേൽ അങ്ങ് നാശഭൂഷമാക്കുക. ഒരൊറ്റ ഇസ്രായേലിയെ ഇസ്രായേലിൽ കണ്ടുപോകരുത്, ശുദ്ധശൂന്യമാക്കുക, പ്രശ്നം തീർന്നു. എന്നിട്ട് ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ആയി ആർക്ക് കടിച്ചുകൊണ്ട് പോകണോ കൊണ്ടുപോകാൻ പറയും. സിറിയക്ക് കുറേ, പാലസ്തീന് കുറേ, ഈജിപ്തിന് കുറേ, ആർക്കൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അവരൊക്കെ എടുത്തുകൊണ്ട് പോട്ടെ, കാര്യം കഴിയും. The way the hate towards Israel is being built up, ഞാൻ നോക്കിയിട്ട് ഈ ഇതേ കാണുന്നുള്ളൂ. ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവരാണല്ലോ ജൂതന്മാർ. അവർക്ക് വേണ്ടി ചോദിക്കാനും പറയാനും യുദ്ധം ചെയ്യാനും ഒക്കെ അവർ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ നിസ്സഹായരായ ഒരു ജനതയെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബോംബിട്ട് കൊല്ലാം. What is that you want? You want an Islamic world. എല്ലാവർക്കും വേണ്ടത് ഒരു ഇസ്ലാമിക ലോകമാണ്. അത് ചെയ്തോ? സകല ആളുകളെയും മുസ്ലിമായിട്ട് കൺവെർട്ട് ചെയ്തു. ജോ ബൈഡൻ നേതൃത്വം കൊടുക്കുക. മറ്റേ ഇംഗ്ലണ്ടിലെ ഇയാളുണ്ടല്ലോ ഋഷി സുനകൻ, My God, അയാളുടെയൊക്കെ പേര്. Anyway, he has also become half Islam. Joe Biden seventy five percent Islam. What are we seeing? നമ്മളെന്തായി കണ്ടുകൊണ്ടിരിക്കുന്നത്? ലോകം മുഴുവൻ ഇസ്ലാമാകാൻ ഇപ്പോൾ തടസ്സമുള്ളത് ഒരു നരേന്ദ്രമോദി, ജപ്പാൻ, പോളണ്ട്, ഈ മൂന്ന് രാജ്യങ്ങളെ ഞാൻ കാണുന്നുള്ളൂ.
ബാക്കി എല്ലാവരും ഇസ്ലാം സൈഡിൽ.
ഈ മൂന്ന് രാജ്യങ്ങളിൽ തന്നെ ഞാൻ ഭാരതത്തിൻ്റെ പേര് പറഞ്ഞില്ല, നരേന്ദ്രമോദിയുടെ പേരാണ് പറഞ്ഞത്. ഇയാളുടെ നേതൃത്വത്തിൽ കുറേ ജന്തുക്കൾ ഇവിടെയുണ്ട്. ഇവരെ കൊല്ലാനൊക്കെ വളരെ എളുപ്പമാണ്. ജപ്പാനും പോളണ്ടും ഒന്ന് എതിർത്ത് നിൽക്കും, അവരെ ഫിനിഷ് ചെയ്യാൻ രണ്ട് ചെറിയ രാജ്യങ്ങളല്ലേ. ഫിനിഷ് ചെയ്തിട്ട് നിങ്ങൾ ലോക ഇസ്ലാമായിട്ട് ഹമാസിനെ കൈമാറുക, അപ്പോൾ എല്ലാവർക്കും സമാധാനമാകും. ലോക സമാധാനം കൈവരാൻ ഈ ഒരു മാർഗമേ ഇപ്പം നിലവിലുള്ളൂ. അത്ര കണ്ട് അധപ്പതിച്ചിരിക്കുന്നു ലോകരാഷ്ട്രങ്ങൾ തന്നെ. ഇസ്രായേൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു രാജ്യമാണ്. അവരവരുടെ സർവൈവലിന് വേണ്ടിയിട്ടാണ് പൊരുതുന്നത്. എത്ര യുദ്ധങ്ങൾ അവരിത് ആദ്യത്തെ യുദ്ധമൊന്നുമല്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർ ഇസ്രായേൽ രൂപീകരിച്ചപ്പോൾ അന്നു മുതൽ തുടങ്ങിയ യുദ്ധമാണ്. അന്നത്തെ യുദ്ധത്തിൽ അറബ് രാജ്യങ്ങൾ ഇവരെ വിഴുങ്ങിക്കളയുമെന്ന് വിചാരിച്ചു, നടന്നില്ല. നടന്നില്ല എന്ന് മാത്രമല്ല, ഇസ്രായേൽ കുറേ സ്ഥലം കൂടെ പിടിച്ച് കുറച്ചുകൂടെ വലുതായി. പിന്നീടും പല യുദ്ധങ്ങൾ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ആർ പാർക്കിലിടായി നീയോ ഞാനോ എന്നുള്ള യുദ്ധം നടന്നു. എല്ലാ അറബ് രാജ്യങ്ങളും ഒരു വശത്തും ഇസ്രായേൽ ഒറ്റയ്ക്കും. എന്നിട്ടും ഇസ്രായേൽ നേടി. മാത്രമല്ല, ഇതുവരെ പിടിച്ചടക്കിയതിനേക്കാൾ കൂടുതൽ സ്ഥലം അവർ പിടിച്ചടക്കി. അങ്ങനെയാണ് ഈ വെസ്റ്റ് ബാങ്കൊക്കെ അവരുടെ നിന്ന് വരുന്നത്, അവരുടെ കയ്യിൽ വരുന്നത്. അത് കഴിഞ്ഞാണ് ഇവർ ടെററിസം എന്നുള്ള ടെക്നിക്ക് ഇറക്കുന്നത്. പാലസ്തീൻ ലിബറേഷൻ ഫ്രണ്ട്, അങ്ങനെ ഒരു ഒരു സംഘടന ഉണ്ടായിരുന്നു. അത് സോഷ്യൽ സംഘടന എന്നൊക്കെ പറഞ്ഞാണ് തുടങ്ങിയത്. ഇവിടെ പോപ്പുലർ ഫ്രണ്ട് തുടങ്ങിയതുപോലെ സേവാ പ്രവർത്തനം, കിറ്റ് വിതരണം, വെള്ളത്തിൽ കിടക്കുന്ന ആളിനെ എടുത്ത് കരയ്ക്ക് വയ്ക്കുക, കരയ്ക്കുള്ള ആളിനെ ഉന്തി വെള്ളത്തിലിടുക, എന്നിട്ട് രക്ഷാപ്രവർത്തനം നടത്തുക, ഇങ്ങനെയൊക്കെയുള്ള ടെക്നിക്കൊക്കെ വെച്ചിട്ട് അല്പം പോപ്പുലറായി. പോപ്പുലറായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ നേതാവിനെ തള്ളി പുറത്താക്കിയിട്ട് അവിടെ കയറിയിരുന്നവനാണ് യാസർ അരാഫത്ത്. നോബൽ സമ്മാനം കിട്ടിയ ആളാണ് സമാധാനത്തിന്. യാസർ അരാഫത്തിനും കിട്ടി, ഇസ്രായേലിൽ മെനാഹം ബെഗിനും കിട്ടി. രണ്ട് പേരും അക്രമത്തിൻ്റെ ഉസ്താദുകളാണ്, മെനാഹം ബെഗിനാണെങ്കിലും യാസർ അരാഫത്താണെങ്കിലും. പക്ഷേ വലിയ അക്രമികൾ കീഴടങ്ങുമ്പോൾ അവരെ സമ്മാനിക്കുന്നൊരു സ്വഭാവം മനുഷ്യർക്കുണ്ട്. അങ്ങനെ ഇവർക്ക് നോബൽ സമ്മാനവും കിട്ടി. യാസർ അരാഫത്ത് ഈ ടെററിസ്റ്റ് പ്രവർത്തനം തുടർന്നുകൊണ്ടിരുന്നു. ഇസ്രായേൽ അതിഭയങ്കരമായിട്ട് തിരിച്ചടിക്കുകയും ചെയ്യും. അങ്ങനെ ഇരിക്കെ ഈ പി എൽ ഒയെക്കാളും മിടുക്കന്മാരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ് ഹമാസ്. പി എൽ ഒയുടെ അനിയനായിട്ട് തുടങ്ങി അപ്പൂപ്പനായിട്ട് മാറി ഹമാസ്. പി എൽ ഒയുടെ അഡ്രസ്സ് ഇല്ലാതെ പോയി.
പക്ഷേ പി എൽ ഒയ്ക്ക് ഇപ്പോഴും കുറച്ച് സ്വാധീനമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് വെസ്റ്റ് ബാങ്ക് അതിന് സ്വയം ഭരണമുണ്ട്. അവിടെ ഭരിക്കുന്നത് ഈ പലസ്തീൻ ലിബറൈസേഷൻ ലിബറേഷൻ ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു താൽക്കാലിക ഭരണകൂടം ഒക്കെ അവിടെയുണ്ട്. അത് ഈ പറഞ്ഞ ഗസയിലും ഉണ്ടായിരുന്നു. അവരെയും കടത്തിവെട്ടിക്കൊണ്ട് ഹമാസ് എന്ന തീവ്രവാദികൾ നേരിട്ട് നടത്തിയ ഓപ്പറേഷനാണ് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഭീകരാക്രമണത്തിൽ കലാശിച്ചത്. ആ ഒക്ടോബർ ഏഴിൻ്റെ ഭീകരാക്രമണത്തിൽ പിടിക്കപ്പെട്ട നൂറ്റി മുപ്പത് ബന്ദികൾ ഇപ്പോഴും ഹമാസിൻ്റെ കയ്യിലുണ്ട്. ഒരൊറ്റ രാജ്യം, ഒരു രാജ്യമെങ്കിലും ഈ നൂറ്റി മുപ്പത് ബന്ദികളെ വിട്ടുകൊടുക്കണോ, that is the first step towards peace എന്ന് പറയണമല്ലോ. ഇപ്പോഴും ഹമാസിൻ്റെ കയ്യിൽ നൂറ്റി മുപ്പത് പേരിരിക്കുന്നു. എന്തുകൊണ്ട് വിട്ടുകൊടുക്കുന്നില്ല? വെടിനിർത്തൽ വേണം, അങ്ങനെ വേണം, പതിമൂന്ന് ലക്ഷം പേർക്ക് വെള്ളം കിട്ടുന്നില്ല, വെളിച്ചം കിട്ടുന്നില്ല, തേങ്ങാക്കൊല. ഈ പതിമൂന്ന് നൂറ്റി മുപ്പത് പേരെ കയ്യിൽ വെച്ചിട്ടാണ് നിങ്ങൾ പതിമൂന്ന് ലക്ഷത്തെ കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നത്. Release them first. ഈ നൂറ്റി മുപ്പത് പേരെ അൺകണ്ടീഷനായിട്ട് ഹമാസ് വിട്ടുകൊടുക്കണം ഇസ്രായേലിന്. അത് കഴിഞ്ഞിട്ട് സമാധാന ചർച്ച. അതല്ലേ അതിൻ്റെ ന്യായം? അതെന്തുകൊണ്ടാണ് ആരും പറയാത്തത്, ഒരു ലോകരാജ്യവും പറയാത്തത്? ഇസ്രായേൽ രണ്ട് കൈയും പൊക്കി നിലവിളിക്കുന്നു, this is the issue, why don't you address this? Number two, Hamas ഒരു തീവ്രവാദി സംഘടനയാണ്, ഹമാസ് ഒരു രാജ്യമല്ല. അതുകൊണ്ട് ഹമാസുമായിട്ട് സമാധാന ചർച്ച, എന്ത് ചർച്ച? തീവ്രവാദികളുമായിട്ട് ചർച്ച ചെയ്യാൻ പറ്റുമോ? ഭീകരവാദികളുമായിട്ട്?
പറ്റില്ല,
ഇന്ത്യ എപ്പോഴെങ്കിലും ലഷ്കർ ഇ തയ്യബയുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, ചെയ്യില്ല. ഇന്ത്യൻ മുജാഹിദിനുമായിട്ട്, പോപ്പുലർ ഫ്രണ്ടുമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ബോംബ് വയ്ക്കുന്നു, എന്താ നിങ്ങളുടെ പ്രശ്നം? അപ്പോൾ അവർ പറയും ഞങ്ങളൊരു നാലഞ്ച് ബോംബ് കൂടെ വയ്ക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചർച്ച. ആ മതി മതി മതി, എവിടെയെന്ന് വെച്ചാൽ വെച്ചോളൂ, ഇതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ചർച്ച. What nonsense it is. Nobody will conduct a discussion with terrorist organisations except ഈ ബന്ദികളെയൊക്കെ പിടിച്ചുകൊണ്ട് പോകുക. അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ അതിന് വല്ല പൈസ ചോദിക്കുകയോ പിടിക്കുകയോ ഒക്കെ ആണെങ്കിൽ അത് ബാക്ക് ഡോർ വഴി ടെലഫോൺ വഴിയൊക്കെ സംസാരിക്കും. എത്ര കാശ് കിട്ടിയാൽ നിങ്ങൾ ഇവരെ റിലീസ് ചെയ്യും. അതും ആൺകുട്ടികൾ അതും ചെയ്യാറില്ല കേട്ടോ. ജപ്പാൻ്റെ ഒരു നാല് പേരെ ഭീകരവാദികൾ പിടിച്ചുകൊണ്ട് പോയി. ആരായിരുന്നു? ബോക്കോ ഹറാമാണെന്ന് തോന്നുന്നു. നാല് പേർ, നാല് ജപ്പാൻകാരെ പിടിച്ചുകൊണ്ട് പോയി. ട്വൻറ്റി ഫൈവ് മില്യൺ ഡോളർ തന്നാൽ ഇവരെ വിടാം. ജപ്പാൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞു, പത്ത് പൈസ തരില്ല ഞാൻ, താൻ വിടണ്ട, താനും കൊല്ല്. എന്നിട്ട് ഈ നാല് പേരുടെയും വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങളുടെ ആൾക്കാരെയാണ് പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്, ഞാൻ പത്ത് പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെൻ്റെ കൂടെ നിൽക്കുന്നോ? ഇവിടെ ഭാരതത്തിലാണെങ്കിൽ അപ്പം തന്നെ ഡി വൈ എഫ് ഐ കൊടി പൊക്കി ജാഥ അത് ഇതൊക്കെ നടത്തി ഇരുപത്തഞ്ച് മില്യൺ ഡോളർ കൊടുക്ക്, മനുഷ്യജീവനാണ് വലുത് എന്നൊക്കെ പറഞ്ഞിട്ട് ജാഥ നടത്തി. അവിടെ ഒന്നും ചെയ്തില്ല. ഈ നാല് വീട്ടുകാരും പറഞ്ഞു, സാറേ പത്ത് പൈസ അല്ല അഞ്ച് പൈസ പോലും കൊടുക്കരുത്, ഞങ്ങളുടെ ആൾക്കാർ മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ, ഞങ്ങൾ സഹിച്ചു.
തീവ്രവാദികൾ കുഴപ്പത്തിലായി. കാരണം ഇവരെ കൊണ്ടുപോയി ഒളിച്ച് താമസിപ്പിച്ചിരിക്കുക. ഈ കൊന്നു കഴിഞ്ഞാൽ ഈ ശവം കുറച്ച് കഴിയുമ്പോൾ ചീയുമല്ലോ, ഇതെവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്യണം. ഡിസ്പോസ് ചെയ്യാൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാർ പിടിക്കും, അവിടുത്തെ പോലീസ് പിടിക്കും. ആ കുഴപ്പത്തിലായി. ഇവർ പറഞ്ഞു ഇരുപത്തഞ്ച് മില്യണൊന്നും വേണ്ട, ഒരു ഇരുപത് തന്നാൽ മതി. തരില്ല. പത്ത് തരില്ല. അഞ്ചെങ്കിലും താ ചേട്ടാ, തരില്ല. അവസാനം പറഞ്ഞു ഞാൻ ഞങ്ങളിവരെ കൊന്നാൽ ശവം മറവ് ചെയ്യാനുള്ള കാശെങ്കിലും തരുമോ? തരില്ല. നീ എന്താന്ന് വെച്ചാൽ ചെയ്തു. ഒടുവിൽ എന്ത് ചെയ്തു? ഈ നാല് പേരെ തുറന്നു വിട്ടു.
സ്വതന്ത്രരാക്കി.
തീവ്രവാദികൾ മുങ്ങി. നാല് പേരെ ജപ്പാൻ അവിടെ നിന്ന് എയർലിഫ്റ്റ് ചെയ്തു. This is the way Japan deals with terrorism. ഒരു മറ്റൊരു രാജ്യവും ഇങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ചെയ്തത് ചൈനയാണ്. ചൈനയിലെ ഒരാളിനെ പിടിച്ചുകൊണ്ട് പോയി. ഇതുപോലെ ഏതോ ടെററിസ്റ്റ് ടീം, ഇസ്ലാമിക് ടെററിസ്റ്റാണ്. ചൈന പറഞ്ഞു നമുക്ക് ചർച്ച ചെയ്യാം, ടേംസ് ചർച്ച ചെയ്യാം. അല്ല ഞങ്ങൾക്ക് കുറച്ച് പൈസയൊക്കെ തന്നാൽ ഞങ്ങളിവിടെ ആ തരാമല്ലോ, കുഴപ്പമില്ല, എത്ര എത്രയാണ്. അപ്പോൾ അതിലും എന്തോ ടെൻ മില്യൺ ഡോളേഴ്സോ അങ്ങനെ എന്തോ പറഞ്ഞു. അതുമായിട്ട് ക്യാഷായിട്ട്, ഇതൊക്കെ ക്യാഷായിട്ടല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, ക്യാഷായിട്ട് ഞങ്ങളുടെ ആൾക്കാർ വരുന്നുണ്ട്, സ്ഥലമൊക്കെ ഫിക്സ് ചെയ്തു, ഒക്കെ റെഡി. പെട്ടിയുമായിട്ട് ഒരാൾ ചൈനീസ് ഉദ്യോഗസ്ഥൻ ഇവിടെ പോകുന്നു. ഇവർ വാതിൽ തുറക്കുന്നു. തുറന്ന പാടെ ഈ ഉദ്യോഗസ്ഥൻ്റെ തൊട്ട് പുറകിലുള്ള രണ്ട് ചൈനക്കാർ തുരു തുരാ വെടിവെക്കുന്നു. ആരാ എന്താണെന്ന് നോക്കാതെ ആ മുറിക്കകത്തുണ്ടായിരുന്ന എല്ലാവരും മരിച്ചു വീഴുന്നു. ടെററിസ്റ്റുകൾ ഇത് പ്ലാൻ ചെയ്തിരുന്നു. ഇയാൾ വരും, അകത്ത് കയറി ഇരിക്കും, പെട്ടി തുറന്ന് കാശൊക്കെ കാണിക്കും, ഇതിനിടയ്ക്കായിരിക്കും വെടിവെപ്പ് എന്നൊക്കെയാണ് ഇവർ തീരുമാനം. ഒന്നുമല്ല, വാതിൽ തുറന്നതും അട്ടിച്ചങ്ങ് തീർത്തു, ഫിനിഷ്. ഇത് ചൈന ചെയ്തത്. നമ്മൾ ഇന്ത്യ ഇത്രയൊന്നും ചെയ്യാറില്ല. ഇന്ത്യ ഇവരെ പിടിച്ചുകൊണ്ട് വരിക, എന്നിട്ടൊരു മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുക, യു എ പി എ ചുമത്തുക, അങ്ങനെ അങ്ങ് തുടങ്ങുകയാണ് നമ്മുടെ പരിപാടി. അപ്പോഴത്തേക്ക് മനുഷ്യാവകാശ പ്രവർത്തനം അത് ഇതൊക്കെ തുടങ്ങും, ബഹളം. ഇതൊക്കെയാണ് നമ്മുടെ സിസ്റ്റം. ഓക്കെ, നമ്മുടെ സിസ്റ്റം നമ്മുടെ സിസ്റ്റമാണ്, അവരുടെ അവരുടേതാണ്. ബട്ട് ടെററിസ്റ്റുകളെ ഹാൻഡിൽ ചെയ്യാൻ ഓരോ രാജ്യത്തിനും അവരവരുടേതായ മെത്തേഡ്സുണ്ട്. ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഒക്ടോബർ എട്ടാം തീയതി നെതന്യാഹു പ്രഖ്യാപിച്ചതാണ്, we are going to have a long long war. ഉടനെ ഒന്നും തീരാൻ പോകുന്നില്ല, പക്ഷേ ഇതിൻ്റെ അറ്റം കണ്ടേ ഞങ്ങൾ നിർത്തുള്ളൂ. ഇസ്രായേൽ ഇടയ്ക്ക് വെച്ച് പറഞ്ഞു, എന്തെങ്കിലും ഈ സ്ഫോടക വസ്തുവിൻ്റെ ഒരു തരിയെങ്കിലും, ഒരു കതിനയുടെ ഒരു ഓലപ്പടക്കത്തിൻ്റെ തരിയെങ്കിലും മേത്തുണ്ടെങ്കിൽ അവനെ ഞങ്ങൾ, ഹമാസാണ്, അവനെ തീർത്ത് കളയും. ഇതില്ലാത്തവനെ മാത്രം പെറുക്കി ഞങ്ങൾ ഗാസയിൽ നിർത്തും. ഇതനുസരിച്ച് അവർ തെക്കൻ തെക്കൻ ഗാസ ഒഴിവാക്കി രണ്ടാക്കി തിരിക്കുകയും അതിൽ ഓരോ സെക്ഷനാക്കി മാറ്റിയിട്ട് അതിൻ്റെ ഓർഡറൊക്കെ എനിക്കറിയാമേ, ഞാനിപ്പം മറന്നുപോയി, ദിവസം കുറേ ആയല്ലോ. അങ്ങനെ ഓരോ സെക്ഷൻ ഓരോ സെക്ഷനായിട്ട് അവർ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്തെ ലാസ്റ്റ് സെക്ഷനാണ് ഈ റഫ. ഇവിടെയാണ് വലിയ ജനസംഖ്യ ഉണ്ടെന്നൊക്കെ പറയുന്നത്. എത്ര ജനസംഖ്യ ഉണ്ടെന്ന് ആർക്കും അറിയില്ല.
അവർ പറയുന്നത് പതിമൂന്ന് ലക്ഷമാണ്.
ശരി, പതിമൂന്ന് ലക്ഷം എങ്കിൽ പതിമൂന്ന് ലക്ഷം. ഈ പതിമൂന്ന് ലക്ഷവും ചേർന്നിട്ട് ഹമാസിനോട് പറയണം, എടാ നൂറ്റി മുപ്പത് പേരെ തിരിച്ചു കൊടുക്ക്, ഇതാണ് ഇതിൻ്റെ മൂലകാരണം. നീ ഒക്ടോബർ ഏഴാം തീയതി കാണിച്ച പോക്രിത്തരത്തിനുള്ള തിരിച്ചടിയാണ് ഈ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മരണസംഖ്യ മുപ്പത്തെണ്ണായിരമായി കഴിഞ്ഞു, മുപ്പത്തെണ്ണായിരവും ക്രോസ് ചെയ്തു.
ക്രോസ് ചെയ്തു.
എന്നിട്ടും ഹമാസ് ഒരു കുലുക്കവുമില്ലെങ്കിൽ then ശരി, ഡെസ്റ്റിനി അങ്ങനെ ആയിരിക്കാം. ഇസ്രായേൽ മരിക്കണമെങ്കിൽ ഇസ്രായേൽ മരിച്ചോട്ടെ. പക്ഷേ ഇസ്രായേലിനെ കൊല്ലാൻ വലിയ പ്രയാസമാണ്. ഇസ്രായേൽ അപ്രഖ്യാപിത ആണവ ശക്തിയാണ്, അപ്രഖ്യാപിതമാണ്. പക്ഷേ കുറഞ്ഞത് ഇരുപത്തഞ്ച് ആണവായുധങ്ങൾ ചെറുതും വലുതുമായിട്ട് ഇസ്രായേലിൻ്റെ കയ്യിലുണ്ട്. അതിൽ ഈ limited nuclear attack, low intensity nuclear attack എന്നൊക്കെ പറയും. പഴയ പോലെ ഒരു ആറ്റം ബോംബ് എടുത്തിടുക, ചുറ്റുപാടുമുള്ള എല്ലാം നശിച്ചു പോവുക, അതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഹിരോഷിമയിലും നാഗസാക്കിയിലും. ഇപ്പം അങ്ങനെയല്ല, ലിമിറ്റഡ് ഏരിയയിൽ ലിമിറ്റഡ് ഡാമേജ് ഉണ്ടാകുന്ന രീതിയിലുള്ള ആണവായുധങ്ങൾ വരെയുണ്ട്, which can be control. The explo ഈ ആണവ എക്സ്പ്ലോഷൻ്റെ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിന് നിയന്ത്രണമില്ല, നോബഡി can control. ഇതായിരുന്നു ഇനിഷ്യൽ നയൻറ്റീൻ ഫോർട്ടി ഫൈവിലെ ആദ്യത്തെ അണുബോംബ്. ഇപ്പം അങ്ങനെയല്ല, you can control that, you can control the direction, you can control the damages, ഇതെല്ലാം ചെയ്യാം. ബട്ട് then uncontrolled ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് കേട്ടോ. ഇത് തുടർന്നുണ്ടാവുന്ന അസുഖങ്ങൾ, പ്രശ്നങ്ങൾ, അത് വന്ന് മരിച്ചു പോകുന്നവർ വർഷങ്ങളോളം നിലനിൽക്കും ഈ റേഡിയേഷൻ്റെ. പക്ഷേ അത് നിയന്ത്രണത്തിനപ്പുറമാണ്, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഇങ്ങനെയുള്ള കണ്ടീഷനിൽ ഇസ്രായേലിനെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ അങ്ങ് വിഴുങ്ങിക്കളയാം എന്നാരെങ്കിലും വിചാരിച്ചാൽ ഈ വിഴുങ്ങുന്നവനും വല്ലാതെ വിഷമിക്കും. അവർ ഡെസ്പറേറ്റാണ് ഇസ്രായേൽ, മുൻപിൻ നോക്കാനില്ല. ഏതോ സിനിമയിൽ ഈ ജയറാം പറയുന്നുണ്ട്, മുകളിൽ ആകാശം താഴെ ഭൂമിയായിട്ട് നിൽക്കുകയാണ് ഞാൻ, ഒരു കത്തിയെടുത്ത് കയറ്റിയാലുണ്ടല്ലോ നിൻ്റെ പൊള്ളയ്ക്ക്. കാരണം ഇയാൾക്ക് ജോലിയില്ല, കാമുകി എന്തോ ഉപേക്ഷിക്കുകയോ മറ്റോ ചെയ്ത് സർവവും നഷ്ടപ്പെട്ട് വെയിലത്ത് റോഡിൽ നിൽക്കുമ്പോഴാണ് ഒരുത്തൻ വന്ന് ചൊറിയുന്നത്. അയാൾ പറഞ്ഞു, എനിക്ക് മുകളിലാകാശം താഴെ ഭൂമി, ഞാൻ കത്തി കയറ്റിയാലും എനിക്ക് എനിക്കൊന്നും വരാനില്ല ഇനി. ഇതാണ് ഇസ്രായേലിൻ്റെ അവസ്ഥ. അതുകൊണ്ട് situation is very dangerous unless you release this one thirty detainees. I don't expect any change on the ground situation. Palestine is doomed.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പോൾ ഈ ഹമാസുകാർ ഇപ്പോഴും ഇവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി ആശുപത്രി കയറി ഒളിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കുട്ടികളുടെ സ്ത്രീകളുടെ ഇടയ്ക്ക് പോയി ഒളിച്ചിരിക്കുന്നു. അപ്പോൾ ഒന്നും ഈ പറയുന്ന ഇവരുടെ അറ്റാക്ക് ഉണ്ടാകില്ല, ഞങ്ങൾ രക്ഷപ്പെടും എന്നുള്ളൊരു വിശ്വാസം.
They just don't care. കുട്ടികൾ, ഗർഭിണികൾ, സ്ത്രീകൾ, ഈ നമ്പറൊന്നും ഇസ്രായേലിൻ്റെ അടുത്ത് ചിലവാകില്ല. എന്തിന് ശ്രീലങ്കയുടെ അടുത്ത് ചിലവായില്ലല്ലോ. വേലുപ്പിള്ള പ്രഭാകരൻ്റെ പത്ത് വയസ്സുള്ള മകനെ മുമ്പിൽ നിർത്തി എൽ ടി ടി യുദ്ധം ചെയ്തു. മഹേന്ദ്ര രജപക്ഷ പറഞ്ഞു ഫയർ. നെറ്റിക്ക് ഉണ്ട കയറി പത്ത് വയസ്സുള്ള ചെറുക്കൻ്റെ. അപ്പോൾ പിള്ളേരെ കാണിച്ച് പേടിപ്പിക്കരുത് തന്നെ. പിള്ളേരെ കാണിച്ച് ബ്ലാക്ക് മെയിലിംഗ് നടക്കില്ല. വെടിവെച്ച് തീർക്കട പിള്ളേരെങ്കിൽ പിള്ളേർ ഗർഭിണിയോ ആരോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ. ഓ, ഗർഭിണിയെ വെടിവെക്കാൻ മടിയുള്ളവർ. ഈ ഗർഭിണിയെ വെടിവെച്ച് ആദ്യം ആരെന്നറിയാമോ? ആദ്യം ഇ എം എസ് സർക്കാരാണ്. ഫ്ലോറി എന്നൊരു ഗർഭിണിയെ വിമോചന സമരത്തിൻ്റെ കാലത്ത്. എന്നിട്ട് അതേ ആൾക്കാരിപ്പോൾ ഓ ഗർഭിണികൾ, പാലസ്തീനിലെ ഗർഭിണികൾ. എടാ, ഇവിടെ ഉള്ള ഗർഭിണിയെ വെടിവെച്ചതാരാ? നയൻറ്റീൻ ഫിഫ്റ്റി നയനിൽ. മനസ്സിലായോ? അത് ചെയ്ത ആശാന്മാർ ഇപ്പോൾ ഗർഭിണിയെ കാണിച്ച് നമ്മളെ വയറ്റത്തൊരു തലയിണ വെച്ച് കെട്ടി ഗർഭിണിയായില്ല. ഉടനെ അവരെ കാണിച്ചിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുക. It is not it is not going to work. ഈ പറഞ്ഞ ഹ്യൂമൻ റൈറ്റ്സ്, തേങ്ങാക്കൊല ഒന്നും തന്നെ അവിടെ അവർ വകവയ്ക്കാൻ പോകുന്നില്ല. ആൻഡ് സർപ്രൈസിംഗ്ലി you know, ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഒന്നര ലക്ഷം ഇസ്രായേലുകൾ ടെലവീവിലേക്ക് പറന്നു, സ്വന്തം രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ. എല്ലാ എല്ലാ രാജ്യങ്ങളും ഇന്ത്യ അടക്കം ടെലവീവിൽ നിന്ന് അവരവരുടെ പൗരന്മാരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ ഇവർ അങ്ങോട്ട് പോയി ഒന്നര ലക്ഷം പേര്. ഇപ്പോൾ ഒരു ലക്ഷം പേര് ഇസ്രായേൽ റിക്രൂട്ട് ചെയ്യാൻ പോകുന്നു, പ്രോ മോസ്റ്റ്ലി ഫ്രം ഇന്ത്യ. അതിൽ ആറായിരം പേര് അപ്ലൈ ചെയ്ത് റെഡിയായിട്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാരാണ് തടസ്സം. അവർ പറഞ്ഞു പോകാൻ വരട്ടെ പോകാൻ വരട്ടെ, അവിടെ അവിടെ ഒന്ന് നോർമലൈസ് ആയിട്ട്. കാരണം ഇസ്രായേൽ ചെയ്യുന്നത് ഈ ഇടിച്ചും ബോംബ് ചെയ്തും കെട്ടിടങ്ങളൊക്കെ നശിച്ചു പോയില്ലേ, അതെല്ലാം വീണ്ടും കൺസ്ട്രക്ട് ചെയ്യണ്ടേ. സോ കൺസ്ട്രക്ഷൻ വർക്കിന് വേണ്ടിയിട്ട്, കാരണം സം ഗസായുടെ സമാധാനമുള്ള ഏരിയയിൽ കൺസ്ട്രക്ഷൻ തുടങ്ങാനായിട്ട് ആറായിരം പേര് പോകാൻ ഇന്ത്യയിൽ നിന്ന് റെഡിയായിട്ട് നിൽക്കുന്നു, മലയാളികളടക്കം. This is the situation.
അപ്പോൾ ഈ മാധ്യമ സൃഷ്ടിയും മറ്റൊക്കെ ആയിട്ട് ഇപ്പോൾ റാഫേൽ ഭയങ്കര ദുരിതമാണ്, അല്ലെങ്കിൽ അവിടുത്തെ ആളുകളിലേക്ക് ഭക്ഷണം എത്തുന്നില്ല, ഇന്ധനം എത്തുന്നില്ല, ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഈ ഈ പറയുന്ന അറബ് നേഷനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് വരുത്തി തീർക്കുന്നത്.
ആകത്തിന് കഷ്ടപ്പാട് വിറ്റ് കാശാക്കുക, യാചകസ്യ വ്രണം എന്ന് പറയും. ആ വ്രണം ചികിത്സിക്കാനും അവർ സമ്മതിക്കില്ല. ഈ വ്രണം കാണിച്ച് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതൊന്നും സാരമില്ല.
അപ്പോൾ എന്ന് പറയുന്നത് ഈ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം അല്ലെങ്കിൽ അടിസ്ഥാന പ്രശ്നങ്ങളൊന്ന് പരിഹരിച്ചാലേ ഒരുപക്ഷേ യുദ്ധവും ഈ പ്രശ്നങ്ങളെല്ലാം തീർന്നേക്കും. അപ്പോൾ ഈ വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു നിലപാടുമായി യു എൻ ഒ അല്ലെങ്കിൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങളോ മുൻകൈ എടുത്തേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അതിനുശേഷം ബാക്കി
എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല, ഇവന്മാരൊക്കെ വട്ടന്മാരാണ്.
അപ്പോൾ എന്തായാലും ഈ ചർച്ചകൾ ഇപ്പോൾ ഒന്നും അവസാനിക്കില്ല.
പിന്നെ.
എന്തായാലും തൽക്കാലത്തേക്കെങ്കിലും ഈ പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുവരെ നമുക്ക് തൽക്കാലത്തേക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം.